മച്ചാനെ, ഒന്നും നോക്കണ്ട, ഒരു ഡാഷ് ക്യാമറ മേടിച്ചാൽ കാറിലങ്ങ് ഫിറ്റ് ചെയ്തു. അല്ലെങ്കിൽ ഓരോ വാഹനങ്ങളൊന്നുമില്ലേ ദിങ്ങാട് കയറും, എന്നിട്ട് നമ്മക്കിട്ട് ഒരു എട്ടിൻ്റെ പണി അങ്ങ് തരും. നമ്മ റോട്ടിൽ കിടക്കും, വന്ന നാട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യും, പിന്നെ അവരങ്ങ് പോവുകയും ചെയ്യും. ഏതായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എന്തോട്ട് പറയണേ?
ചേട്ടൻ കേസാക്കിക്കോന്ന്.
നിങ്ങളെന്താ, നിങ്ങൾ പോവല്ലേ, വണ്ടി ഒതുക്കിയിട്.
ഞാൻ വണ്ടി എടുത്തടാ വരുന്നു. ഇല്ല.
ആള് പറയണ ഇപ്പൊ മുട്ടിയതല്ലാന്ന്, സൈഡിൽ മുട്ടിച്ചിട്ട് പോയിട്ട്.
എവിടെ മുട്ടിയേക്കണ?
നിങ്ങളുടെ ഇവിടെയാണ് മുട്ടിയേക്കണേ നിങ്ങൾ.
എവിടെ മുട്ടിയേക്കണേ? ഇവിടെ ഒന്ന് കാണിച്ചതാ മുട്ടിയേക്കണ ആള്.
പിന്നെ ആ വണ്ടിയിൽ ആളിരിക്കണ്ടേ, എന്റെ വണ്ടിയിൽ ആളിരിക്കണ്ടേ.
എന്റെ ചേട്ടൻ മുട്ടിയേക്കണ എവിടെ മുട്ടിയേക്കണേ?
പിന്നെ
ചേട്ടൻ നീ പറയണ
എന്തുവാ ഇതെവിടെ പൊളിച്ചിട്ട് പോയേക്കണേ? നിങ്ങൾ അവിടെ ചവിട്ടി നിർത്തുകയാണെങ്കിൽ വരില്ലായിരുന്നു.
ഇത് പൊളി.
പിന്നെ നിങ്ങൾ വണ്ടി സൈഡാക്കി, നിങ്ങൾ എങ്ങടെ പോണേ?
ഞാൻ ചവിട്ടി. ആ നിങ്ങൾ
ഇതൊക്കെ ഇത് ഞാൻ കേസാക്കും. ഇത് കേസാക്കിട്ട് പോയാ അത്ര എന്റെ ഫ്രണ്ട് പൊളിഞ്ഞ് കിടക്കാണ്.
കേസാക്കിക്കോ ചേട്ടൻ, കേസാക്കിക്കോ ചേട്ടൻ, കേസാക്കിക്കോന്ന്.
എന്തുകൊണ്ട് പറയണേ? നിങ്ങളെന്താ, നിങ്ങൾ പോവല്ലേ, വണ്ടി ഒതുക്കിയിട്.
ഞാൻ വണ്ടി എടുത്തടാ വരുന്നു. ഇല്ല.
പിന്നെ ഇത്രയും ഫ്രണ്ട് പൊളിച്ചിട്ട് ആള് പറയണേ വണ്ടി തട്ടിയിട്ട് ഇത് ആദ്യം പൊളിഞ്ഞതാണ് പോലും.
കേസ് കൊടുക്കണം, കൊണ്ട് കേസ് കൊടുക്കണം,
ഇത്രയും കയറ്റി പിടിച്ച അയാൾ വന്നേ ഈ റോഡിന്റെ
കേസ് കൊടുക്കണം, കേസ്.
ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് അയാള്.
മച്ചാനെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരാളുണ്ടാവില്ല നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇതേപോലത്തെ ഒരു ഡാഷ് ക്യാം വാങ്ങിച്ചു വെക്കാനാണ് ഈ മച്ചാനെ നമുക്ക് ധൈര്യമായിട്ട് ഇത് സംസാരിക്കാം. ഇനി അവൻ ഇടിച്ചിട്ട് നിർത്താതെ പോയാലും നമുക്ക് തെളിവ് നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്ത ഒരു ഡാഷ് ക്യാം ഉണ്ടാവും. എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്നാണ് ഞാനൊരു ഡാഷ് ക്യാം മേടിച്ചു വെച്ചത്. കാരണം എൻ്റെ വണ്ടിയിൽ ഒരുത്തൻ കൊണ്ടുവന്ന് ബാക്കിൽ വന്ന് ഇടിച്ചിട്ട് ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ കേസ് കൊടുത്ത്. അവൻ അത്യാവശ്യം പിടിപാടുള്ളതിൻ്റെ പേരിൽ ഏതോ കുണ്ണച്ച നേതാക്കളെ കൊണ്ട് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോൾ സ്റ്റേഷനിലിരിക്കുന്ന സാറ് ഞാൻ കൊടുത്ത കേസിൽ എൻ്റെ പേരിൽ കേസെടുത്തിട്ട് ആലോചിച്ച് നോക്കിയേ. കാരണം നമ്മ അവനിക്ക് കേസ് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി പുള്ളി പറയണേണ് റാഷ് ഡ്രൈവാണ് നിന്റെയൊക്കെ, നിന്റെ പേരിലും കേസ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് ആ ലാസ്റ്റ് ഞാൻ ഒഴിവാക്കി പോന്ന്. അപ്പൊ പുള്ളി നമ്മക്ക് നിയമം പഠിപ്പിച്ചു നിങ്ങാട്. പുള്ളി പറഞ്ഞു, എനിക്ക് തട്ടിയതേ ഉള്ളൂ, നിനക്ക് ഇൻഷുറൻസ് ഉള്ളതല്ലേ, എനിക്ക് ഇൻഷുറൻസ് കിട്ടൂലേ? കാരണം അവൻ കൊണ്ടുവന്ന് ഇടിച്ച് അവന്റെ പേരിൽ കേസ് എടുക്കണ്ടേ? അതിന് പറ്റാണ്ട് അവൻ ഇടിച്ചെങ്കിൽ അവന്റെ പേരിൽ കേസ് എടുക്കാനുള്ളതിന്റെ പേരിൽ അതിനൊന്നും നിൽക്കാതെ നമ്മുടെ പേരിൽ കേസ് എടുക്കുമെന്ന് പേടിപ്പിച്ചിട്ട് അവനെ രക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ ഒരു ഡാഷ് ക്യാം മേടിച്ച് വെച്ചത്. അപ്പൊ ഡാഷ് ക്യാം മാർക്കറ്റിൽ പല കമ്പനിയുടെയും കിട്ടും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മേടിച്ച് വെച്ചോ. ഞാനൊരു കമ്പനിയുടെ പേരും പറയണില്ല. ഞാനിപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് 2 വർഷം കഴിഞ്ഞു, ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നില്ല. ഇത് ഫ്രണ്ടും ബാക്കും ആണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ട് കാണുന്നത്, ഇതിപ്പോൾ ബാക്ക് കാണുന്നത്. ഇപ്പോൾ റിവേഴ്സ് ഗിയർ ഇടാൻ നേരത്ത് നമുക്ക് ഈ ഒരു ഡാഷ് ക്യാം ഉണ്ടെങ്കിൽ അങ്ങനെ ഗുണമാണ്, കാരണം ആ സമയത്ത് വർക്കാവും.
ഇതിപ്പോൾ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയും പ്രൊമോട്ട് ചെയ്ത് പറയാം, പക്ഷേ ഈ ആനേനെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് തോട്ടി വാങ്ങാൻ കാശില്ല എന്ന് പറയൂലേ, ആ ഒരു സംഭവമാണ്. നിങ്ങൾ ഒരു 6, 7, 8 ലക്ഷം രൂപയുടെ കാറ് വാങ്ങുമ്പോൾ 4000 രൂപ തൊട്ട് മേളിലേക്ക് ഡാഷ് ക്യാം ഉണ്ട്. ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചു വെക്ക്. ഇനി പല പലിശക്കെങ്കിലും എടുത്ത് വാങ്ങിച്ചു വെക്ക്. ഇതേപോലെ കുറെ നാറികൾ റോട്ടിൽ കിടന്ന് കളിക്കണ്ട്. അത് ബൈക്കാരായിട്ട് ഓട്ടോക്കാരായിട്ട് ആരായിക്കോട്ടെ, എവിടെന്നെങ്കിലും ലൈസൻസ് എടുത്തുകൊണ്ട് വന്ന് കരക്കാരുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി ഒരു കാശൊന്നും നോക്കണ്ട. നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡാഷ് ക്യാം അങ്ങ് വാങ്ങിച്ചു വെച്ചോ. ഞാൻ പറയാം, ഞാൻ ഇത് വാങ്ങിച്ചൊരു 2 വർഷമായി. ഇപ്പം എനിക്ക് ആകെ ഇതിലൊരു പ്രശ്നം വന്നത് 2 വർഷമായി, 2.5 വർഷമായിട്ട് എനിക്ക് ഇതിൻ്റെ പിന്ന് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് വന്നത്, കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നമല്ല കേട്ടോ, നമ്മുടെ ഇത് USB-യുടെ ഒരു പോർട്ടുണ്ട്, കാണിച്ചു. ഒരു പോർട്ടിൻ്റെ അവിടെ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നു, അതുകൊണ്ട് ഡാഷ് ക്യാം വർക്ക് ചെയ്തില്ല. അപ്പം നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ ഫോണിൻ്റെ വയറില്ലേ കണ്ടോ, ചാർജ് ചെയ്യണം, ആ വയർ ഇപ്പോൾ കുത്തിയിട്ടാണത്. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പോർട്ട് മാത്രമേ എനിക്ക് 2 വർഷമായിട്ട് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. ഇപ്പം ഞാനിപ്പോൾ ഡാഷ് ക്യാം എൻ്റെ കറണ്ട് തന്നെ എടുത്തേക്കണ നോക്കിയാൽ നമ്മുടെ സെറ്റിൽ നിന്ന് ആ USB പോർട്ടിൽ നിന്ന് വഴിയാണ് എടുത്തേക്കണത്. ഇത് വെച്ചിട്ട് തന്നെ ഇപ്പോൾ 6 മാസത്തോളം ഒരു കംപ്ലൈൻറ്റ് അപ്പയില്ല. അപ്പോൾ എനിക്ക് ആ വാങ്ങിച്ചതിൽ തോന്നിയത് ഇതിൻ്റെ പവർ കേബിൾ മാത്രമാണ് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയത്, വേറെ വിഷയമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം മച്ചാമാർ ഏതെങ്കിലും ഒരു ഡാഷ് ക്യാം മേടിച്ച് നോക്ക്. ഞാൻ പറഞ്ഞില്ലേ, 4000, 5000, 6000, 7000, 8000 പല രീതിയിലുള്ളതുണ്ട്. 4K ഉണ്ട്, 2K ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് വെക്കണം എപ്പോഴും നല്ലത്. എന്ന് വെച്ചാൽ ഒരു 6000 7000 റേഞ്ചിൻ്റെ ഒക്കെ വാങ്ങിച്ചു വെച്ചോ. ഇതേപോലെ ചില കുരിപ്പുകളൊക്കെ വന്ന് കയറുന്നേ, നമ്മുടെ ഭാഗം പറയാനൊരു മനുഷ്യനുണ്ടാവൂല. ഇപ്പം കൂടിയവന്മാരൊക്കെ അവരവരുടെ പാടം നോക്കി പോകുകയും ചെയ്യും. ലാസ്റ്റ് ഈ വന്നവൻ നാളെ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ തിരിയും. അവൻ ഏതെങ്കിലും നേതാവിനെ വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും വന്നത്. പോലീസുകാർ അവരുടെ കൂടെ നിൽക്കുള്ളൂ. ഉള്ള കാര്യം പറയാം, എൻ്റെ അനുഭവം ഞാൻ പറയില്ല, നേരത്തെ പറഞ്ഞ തന്നെ സംഭവം. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം. കാരണം എത്ര എക്സ്പെർട്ടായിട്ടും നല്ല രീതിയിൽ മാന്യമായിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരു കാര്യമില്ല. എതിരെ വന്നവനും ഇതേപോലെ ഓടിച്ചാലാണ് അവിടെ ആക്സിഡന്റ് ഉണ്ടാവില്ല. പക്ഷെ മറ്റവന് തിരക്കാണ്, അവന് പൊളച്ച് പൊളച്ച് പോകണം, അപ്പോഴാണ് നമുക്ക് ഇടി കിട്ടണത്. പക്ഷെ നമ്മളിതനുസരിച്ച് സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? അപ്പോഴും നമ്മുടെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ പേരിൽ തിരിയുമ്പോഴാണ് നമുക്കൊരു മാനസികമായിട്ടൊരു പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ നല്ലൊരു ഡാഷ് ക്യാമൊക്കെ മേടിച്ചിട്ട് മച്ചാന്മാര് ഫിറ്റേ, ഒരുത്തനും വരൂല അതിന് വായിലാക്കി എടുക്കാനായിട്ട്.